അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധവും പരിപാവനവുമായ ബലിപ്പെരുന്നാളിന്റെ സുന്ദരമായ സുദിനത്തിലാണ് നമ്മൾ ഉള്ളത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വർഗവർണ്ണ വിവേചനത്തിന് അതീതമായി ലോകമഹാസമ്മേളനമായ അറഫ സംഗമം ഇന്നലെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ലോകത്ത് തുല്യതയില്ലാത്ത ഏറ്റവും വലിയ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു ഹജ്ജത്തുൽ വിദാ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിടവാങ്ങൽ പ്രസംഗത്തിലൂടെ ലോകത്തിന് നൽകിയത്. അവിടുന്ന് അറഫ പ്രഭാഷണത്തിലൂടെ ലോകത്തിനോട് വിളംബരം ചെയ്ത സന്ദേശം, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ ലിഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു സൂക്തമാണ് അവിടെ സഹാബത്തിന്റെ മുമ്പിൽ പ്രവാചകൻ അവതരിപ്പിച്ചത്. അല്ലയോ ജനങ്ങളെ, നാം നിങ്ങളെ ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. നിങ്ങൾ പരസ്പരം കലഹിക്കാൻ വേണ്ടിയല്ല, ഗോത്രത്തിന്റെയും കുടുംബത്തിന്റെയും മഹിമ പറഞ്ഞുകൊണ്ട് പരസ്പരം നിങ്ങൾ കലഹിക്കേണ്ടവരല്ല. പക്ഷേ നിങ്ങളെ പല ഗോത്രങ്ങളും പല വിഭാഗങ്ങളുമാക്കിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹു ആ ആയത്ത് അവതരിപ്പിക്കുമ്പോൾ ആ സൂക്തത്തിലൂടെ നമുക്ക് നൽകിയ സന്ദേശം, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും അള്ളാഹുവിങ്കൽ മാന്യൻ നിങ്ങളിൽ ഏറ്റവും വലിയ ഭക്തിയുള്ളവനാണ്. ഈ ലോകത്ത് മനുഷ്യരാശിക്ക് നന്മയുടെ, സത്യത്തിന്റെ, ധർമ്മത്തിന്റെ സന്ദേശമാണ് പരിശുദ്ധമായ ഇസ്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും ഹാജിമാര് അറഫയിൽ സംഗമിക്കുമ്പോൾ ലോകത്തിന്റെ മഹാസമ്മേളനത്തെ കൂടിയാണ് അതിലൂടെ ലോകം ദർശിക്കുന്നത്. എല്ലാവരും ഒരേ വേഷത്തിൽ, അവിടെ രാജാവും പ്രജയും അടിമയും തൊഴിലാളിയും മുതലാളിയും എല്ലാവരും ഒരേ വേഷത്തിൽ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുന്നതാണ് അറഫ. അതിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് നൽകിയ സന്ദേശം, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വ മാലുഹു വ ഇർളുഹു. എല്ലാ മുസ്ലിമീങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ രക്തം, അവരുടെ ശരീരം, അവരുടെ അഭിമാനം, അവരുടെ സമ്പത്ത് അത് പരസ്പരം ഹറാമാക്കിയിരിക്കുകയാണ്. ആർക്കും ആരെയും അകാരണമായി കൊല്ലുവാനോ ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. ആരുടെയും സമ്പത്തിനെ അനധികൃതമായി അപഹരിച്ചെടുക്കുവാൻ പോലും ഇസ്ലാം ആർക്കും അനുവാദം നൽകുന്നില്ല. ഒരാളിന്റെ അഭിമാനത്തെ ചൂഷണം ചെയ്യുവാനോ അതിന് ആ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒരു പ്രവർത്തനങ്ങളും നടത്തുവാൻ പരിശുദ്ധമായ ഇസ്ലാം ആർക്കും അനുവാദം നൽകിയിട്ടില്ല.
ജാഹിലിയ കാലഘട്ടത്തിൽ, ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടത്തിൽ ജാഹിലിയത്തിന്റെ ആളുകൾ നടത്തിയിരുന്ന പലിശ സമ്പ്രദായം ആ അറഫ പ്രസംഗത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ നിരോധിക്കുകയാണ് ഉണ്ടായത്. അതുമാത്രവുമല്ല, സ്ത്രീകൾക്ക് പുരുഷനോടും പുരുഷന്മാർക്ക് അഥവാ ഒരു വിവാഹ ജീവിതത്തിലേക്ക് നമ്മൾ വൈവാഹിക ജീവിതത്തിലേക്ക് എത്തുമ്പോൾ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഭർത്താവിന് ഭാര്യയോടും ഭാര്യയ്ക്ക് ഭർത്താവിനോടും പല കടമകളും കടപ്പാടുകളുമുണ്ട് എന്നും അത് പാലിക്കപ്പെടേണ്ടതാണ് എന്നും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ പൂർണ്ണമായ സംരക്ഷണം പുരുഷനിലാണെന്നും എന്ന് വിചാരിച്ചുകൊണ്ട് പുരുഷൻ ഒരിക്കലും സ്ത്രീയെ അവമതിക്കുകയോ അവരെ അകാരണമായി ശകാരിക്കുകയോ ചെയ്യാൻ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. പരിശുദ്ധമായ ബലിപ്പെരുന്നാൾ നമുക്ക് നൽകുന്ന സന്ദേശം സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ധീര വനിതയായിരുന്ന ബീവി ഹാജറ റളിയല്ലാഹു തആല അൻഹയുടെയും സഹനശീലനായിരുന്ന മര്യാദക്കാരനായിരുന്ന ബഹുമാന്യനായ ദബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ത്യാഗോച്ഛലമായ ജീവിതത്തിന്റെ അനുസ്മരണങ്ങൾ അയവിറക്കുകയാണ് ഓരോ ബലിപ്പെരുന്നാളിലും. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ സമുദായത്തിന് നൽകിയ സന്ദേശം ദൈവത്തെ അനുസരിക്കുക, അള്ളാഹുവിനെ തൃപ്തിപ്പെടുക, ഒരു ദാസനായി ജീവിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കൺകണ്ട ദൈവങ്ങളെ ആരാധിക്കുവാനോ സൂര്യനെയോ ചന്ദ്രനെയോ മറ്റ് ഒരിക്കലും ദൈവത്തിന്റെ സൃഷ്ടികളുടെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യുവാനോ പാടില്ല എന്നും ഉള്ള വലിയ ഒരു സന്ദേശമാണ് മഹാനായ ഹസരത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ സമൂഹത്തിന് നൽകിയത്. ധീര വനിതയായിരുന്ന ബീവി ഹാജറ റളിയല്ലാഹു തആല അൻഹ ഒരു ഇസ്ലാമിക സംസ്കാരത്തിന് സമൂഹത്തിന് നൽകിയ സന്ദേശം ഒരു ഭർത്താവിനെ എങ്ങനെ അനുസരിക്കണമെന്നും ദൈവത്തെ എങ്ങനെ അംഗീകരിക്കണമെന്നും ദൈവ കൽപ്പനകൾ വരുമ്പോൾ അതിനെ ശിരസാ വഹിക്കണമെന്നുള്ള ഒരു വലിയ സന്ദേശം കൂടിയാണ് ബീവി ഹാജറയിലൂടെ സമൂഹം ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. കൊച്ചു കുഞ്ഞായിരുന്ന ഹസ്രത്ത് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ചെറുപ്രായത്തിൽ വെച്ച് തന്നെ ബലിയറുക്കണമെന്ന് അള്ളാഹുവിന്റെ സന്ദേശം വന്നപ്പോൾ ഒട്ടും പകച്ചു നിൽക്കാതെ തന്റെ സ്വന്തം മകനെ കത്തികൊണ്ട് മിനാ താഴ്വരയിൽ ചരിച്ചു കിടത്തി അവിടുന്ന് അറുക്കാൻ ശ്രമിച്ചത് പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ആ ധീരമായ പ്രവൃത്തിയെ അള്ളാഹു വലിയ പ്രകീർത്തനങ്ങളാണ് ചെയ്തത്. അതിന്റെ അനുസ്മരണം എന്നോളമാണ് ഓരോ ബലിപ്പെരുന്നാളുകൾ കടന്നു വരുമ്പോഴും മുസ്ലിമീങ്ങൾ ബലിയറുത്തുകൊണ്ട് അതിന്റെ സ്മരണകൾ വീണ്ടും ഇവിടെ നിലനിർത്തുന്നത്. അങ്ങനെ ഓരോ ബലിമൃഗങ്ങളെ വിശ്വാസികൾ അറുത്തു കൊടുക്കലിലൂടെ അള്ളാഹു എന്താണ് അതിൽ നിന്നും ലക്ഷ്യമിടുന്നത്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ഒരിക്കലും തീർച്ചയിൽ തീർച്ച ആ ബലിമൃഗത്തിന്റെ മാംസമോ അതിന്റെ രക്തമോ അള്ളാഹുവിന്റെ അടുക്കൽ എത്തുന്നില്ല. പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ എത്തുന്നത് നിങ്ങളുടെ ഭക്തിയും നിങ്ങളുടെ തഖ്വയുമാണ്. ആ തഖ്വയാണ് അള്ളാഹു ഈ ബലിയറുക്കലിലൂടെ പ്രതീക്ഷിക്കപ്പെടുന്നത്. ബലിയറുത്തു കൊടുക്കലിലൂടെ ഒരു വിശ്വാസിക്ക് നാളെ പരലോകത്ത് ഉന്നതമായ പദവികളും സ്വർഗത്തിലേക്ക് അവന് വാഹനമായി അതിനെ സജ്ജീകരിക്കുമെന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകൾ ഒത്തിണങ്ങിയ, ഒരുപാട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന സുന്ദരമായ സുദിനങ്ങളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. ആ നിമിഷങ്ങൾ ധന്യമാക്കുവാനും ഇബാദത്തുകൾ കൊണ്ട്, തക്ബീർ ധ്വനികൾ കൊണ്ട്, തഹ്ലീലുകൾ കൊണ്ട്, സുഹൃതങ്ങൾ കൊണ്ട്, മറ്റുള്ളവരെ അശരണരെയും അഗതികളെയും ചേർത്ത് പിടിക്കൽ കൊണ്ട് ജീവിതത്തിൽ നന്മകൾ വാരിക്കൂട്ടുവാൻ, പാവങ്ങളെ സഹായിക്കുവാൻ, അനാഥകളെയും വിധവകളെയും ചേർത്ത് പിടിക്കുവാൻ ഈ പെരുന്നാൾ നമുക്ക് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ഈ പെരുന്നാളിന്റെ സുന്ദരമായ ദിവസങ്ങളും സുദിനങ്ങളും ഓരോ വിശ്വാസിയും അയവിറക്കുകയും അതിലൂടെ ജീവിതത്തെ ശുദ്ധീകരിക്കുകയും മോശമായ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് സമുദായത്തെ, സമൂഹത്തെ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങൾ അതിക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരിക്കലും ആഘോഷങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ലഹരി വസ്തുക്കൾ കടിമകളായി നമ്മുടെ സമൂഹം അധംപതിക്കാൻ പാടില്ല. സ്വന്തം ജന്മം നൽകിയ മാതാവിനെ കുത്തിക്കൊലപ്പെടുത്തുന്ന, അവന് വേണ്ടി കഷ്ടപ്പെട്ട സ്വന്തം പിതാവിനെ അറുകൊല ചെയ്യുന്ന ആ ഒരു ദുരവസ്ഥ നമ്മുടെ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ സ്വന്തം ചോരയിൽ പിറന്നു വീണ എട്ടും പൊട്ടും തിരിയാത്ത പ്രായപൂർത്തിയാകാത്ത പെൺമക്കളെ സ്വന്തം അച്ഛന്മാരെ ബലാത്സംഗം ചെയ്യുന്ന ഏറ്റവും മോശമായ വൃത്തികെട്ട ഒരു മൃഗങ്ങൾക്ക് പോലും അറയ്ക്കുന്ന മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരിക്കൽ കൂടി ബലിപ്പെരുന്നാൾ നാം ആഘോഷിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം, ഈ തിന്മകളിൽ നിന്നെല്ലാം നാം വിട്ടുനിൽക്കുവാൻ ഒരു പ്രതിജ്ഞയെടുക്കുന്ന ഒരു സൗഹാർദ്ദത്തിന്റെ, സമത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ ഒരു പുണ്യദിനമായി നമ്മുടെ ബലിപ്പെരുന്നാൾ ദിനം ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ വിരാമം വിടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.